ഹലോ എവ്രി വൺ, ആകാശം എന്ന റൊമാൻറ്റിക് ലവ് സ്റ്റോറിയുടെ മുപ്പത്തിരണ്ടാമത്തെ പാർട്ടിലേക്കാണ് കടക്കുന്നത്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. എത്ര ആത്മാർത്ഥമായിട്ടാണ് കിരൺ തന്നെ താഴേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നത്. ശ്വേതയുടെ മനസ്സിൽ ഒരായിരം മോഹപക്ഷികൾ പാറിപ്പറന്നു. ഇപ്പോൾ അല്പം മഷി ദേഹത്തു തെറിച്ചു വീണെന്നു പറഞ്ഞ് ആത്മാർത്ഥമായി അത് തുടച്ചുകൊണ്ടിരിക്കുന്നത് കിരൺ തന്നെയാണോ? ശ്വേത അവനെ ഏറെ പ്രണയത്തോടെ നോക്കി. വാതിൽക്കൽ നിന്നും തന്നെയും ശ്വേതയെയും കണ്ട അനുപമ മാറിപ്പോയത് കണ്ട കിരൺ ശ്വേതയ്ക്കരികിൽ നിന്നും പിന്നോട്ടു മാറി. എന്നാൽ കിരണിനെ പോകാൻ അനുവദിക്കാതെ ശ്വേത അവൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. കിരൺ, ഒരു സില്ലി കാര്യത്തിന് താനിങ്ങനെ ടെൻഷനാവല്ലേ? ഇതൊന്നും സാരമില്ല. എൻ്റെ ദേഹത്തല്ലേ മഷിയായത്, ഞാൻ തുടച്ചോളാം. അവൾ മുറുകെ പിടിച്ചിരിക്കുന്ന കൈകൾ കിരൺ തന്ത്രപൂർവം എടുത്തുമാറ്റി. ഓക്കെ ശ്വേത, അകത്ത് ബാത്റൂമുണ്ട്, താൻ പോയി മഷി മുഴുവനും കഴുകിയിട്ട് വരൂ. നിർബന്ധപൂർവം അവനവളെ ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചു. വാതിലിനപ്പുറം മറഞ്ഞു നിന്നിരുന്ന അനുപമയ്ക്ക് എന്തിനെന്നറിയാത്ത ഒരു സങ്കടം മനസ്സിൽ വന്നു നിറഞ്ഞു. കിരൺ സാർ ഒരു നല്ല വ്യക്തിയാണെന്ന് കരുതി അദ്ദേഹത്തോട് ഒരു പ്രത്യേക ബഹുമാനവും സ്നേഹവുമെല്ലാം തോന്നിയതാണ്. എന്നാൽ തൻ്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റായിപ്പോയോ? അതല്ലെങ്കിൽ സാർ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിരിക്കുമോ അത്? അവളാകെ അസ്വസ്ഥയായി മാറി. ഒരിക്കൽ കൂടി കിരൺ സാർ കാണാതെ ആ വാതിലിലൂടെ ഓഫീസിനകത്തേക്ക് എത്തി നോക്കുവാൻ അനുപമയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനവളുടെ മനസ്സവളെ അനുവദിച്ചില്ല. അത്തരം ഒരു കാഴ്ചയും കിരണിൽ നിന്നും അവൾ ആഗ്രഹിച്ചിരുന്നില്ല. പതിയെ അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. റിസോർട്ടിൻ്റെ വലതുവശത്തോട് ചേർന്ന് കിടക്കുന്ന ഗാർഡനിലൂടെ അവൾ എന്തോ ഓർത്തുകൊണ്ട് നടന്നു. ഗാർഡൻ കടന്ന് അവൾ സ്വിമ്മിംഗ് പൂളിനടുത്തെത്തി. എന്തിനാണ് താൻ ഇത്രത്തോളം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കിരൺ തൻ്റെ ബോസ് മാത്രമാണ്. അതിലപ്പുറം അവനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല. പിന്നെ തനിക്ക് എന്ത് പ്രശ്നമാണ് വരാനുള്ളത്? അവൾ അലസമായി മുന്നോട്ട് നടന്നു. സ്വിമ്മിംഗ് പൂളിൽ നിന്നും തൊട്ടു മുൻപായി കുളി കഴിഞ്ഞ് കയറിപ്പോയ ആരുടെയോ ദേഹത്തു നിന്നും ഒലിച്ചിറങ്ങിയ വെള്ളം പൂളിന് പുറത്തായി തളം കെട്ടിക്കിടന്നിരുന്നു. അനുപമ ആ വെള്ളം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. എന്നാൽ അപ്രതീക്ഷിതമായി അവൾ കാൽ വഴുതി പൂളിലെ വെള്ളത്തിലേക്ക് പതിച്ചു. താൻ ഉദ്ദേശിച്ചതെന്തോ അത് വർക്കായിട്ടുണ്ടെന്ന് കിരണിന് മനസ്സിലായി. അവൻ നേർത്ത പുഞ്ചിരിയോടെ ഓഫീസിൽ നിന്നും ഇറങ്ങി അനുപമയ്ക്ക് പിന്നാലെ വന്നിരുന്നു. കിരൺ ഗാർഡനിനടുത്ത് നിന്നും ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്നവൾ വെള്ളത്തിലേക്ക് വീഴുന്നു. ഏയ്! അവൾ വീഴുന്നത് കണ്ട അവൻ ദൂരെ നിന്നും കൈകൾ അവൾക്ക് നേരെ നീട്ടി. അല്ലെങ്കിൽ വേണ്ട, അല്പസമയം വെള്ളത്തിൽ കിടക്കട്ടെ.
ഇങ്ങനെ കണ്ട ചെക്കന്മാർക്കൊപ്പം തെണ്ടി നടക്കുന്നതിൽ നിന്നും ഒരു മാറ്റം വരട്ടെ, തലയൊന്ന് തണുക്കട്ടെ, എല്ലാം ശരിയാവും. അവൻ ചുണ്ടിലൊരു പുഞ്ചിരിയുമായി അവിടെ തന്നെ അവളെയും നോക്കി നിന്നു. എന്നാൽ പൂളിൽ പതിച്ച അനുപമ ഉയരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് വെള്ളത്തിന് മുകളിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അല്പസമയം കൂടി കിരൺ കൈകൾ കെട്ടി ഗാർഡനിൽ ആ നിൽപ്പ് തുടർന്നു. എന്തുപറ്റി? ഇവൾക്കിനി നീന്തലറിയില്ലേ? അവൻ ഒരു നിമിഷം ഒന്ന് പകച്ചുപോയി. അടുത്ത നിമിഷത്തിൽ തൻ്റെ മൊബൈൽ ഫോണും കാറിൻ്റെ കീയും പുൽത്തകിടിയിലേക്ക് വലിച്ചെറിഞ്ഞ് കിരൺ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. വെള്ളത്തിനടിയിൽ ചെന്നവൻ അനുപമയെ ഉയർത്തിക്കൊണ്ട് മുകളിലേക്ക് വന്നു. അവൾ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടലോടെ ചുമച്ചു. കിരൺ അവളെ പുറത്തേക്ക് കൊണ്ടുവന്ന് കിടത്തി. അല്പനേരത്തേക്ക് അവൾക്കൊട്ടും അനക്കമില്ലെന്ന് കിരണിന് തോന്നി. അവൻ പതിയെ അവളുടെ വയറ്റിൽ പിടിച്ചമർത്തിക്കൊടുത്തു. അവൻ വയറ്റിൽ അമർത്തിയതും അവൾ ചുമച്ചുകൊണ്ടൽപ്പം വെള്ളം ഛർദ്ദിച്ചു. ശേഷം ഒരു നേരിയ മൂളലോടെ കണ്ണു തുറന്ന് എഴുന്നേറ്റിരുന്നു. ശബ്ദം കേട്ട് അവിടേക്ക് വന്ന ശ്വേതയും വരദയും അവരെ രണ്ടുപേരെയും നോക്കി അവിടെ നിൽക്കുകയായിരുന്നു. ശ്വേതയുടെ മുഖമാകെ വിവർണമായി. ഓഹോ, അപ്പോൾ ഇതാണ് ആൻറ്റി പറഞ്ഞ അനുപമ. അവൾ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചമർത്തി. കിരൺ അനുപമയുടെ വയറ്റിലാണ് രണ്ട് കൈകളും അമർത്തി വച്ചിരിക്കുന്നത്. മാത്രമല്ല ഇടയ്ക്കിടെ അവളുടെ കവിളിൽ തട്ടി അവളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്വേത വരദയുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അവിടെ നിന്നും തിരിച്ചു നടന്നു. ഏറെ നേരത്തിനു ശേഷമാണ് കിരൺ ഓഫീസിനകത്തേക്ക് കയറി ചെന്നത്. അവൻ സോഫയിൽ തളർന്നു കിടക്കുന്ന അനുപമയെ നോക്കി. കണ്ണടച്ച് നല്ല മയക്കത്തിലായിരുന്നു അവൾ. അവൻ അവൾക്കരികിൽ ചെന്നു നിന്നു. അനു, അനുപമ. അവൻ അവളെ തട്ടി വിളിച്ചു. അവൾ പതിയെ കണ്ണു തുറന്നു. പിന്നീട് അല്പം കൂടി ചെരിഞ്ഞവൾ എഴുന്നേറ്റിരുന്നു. സാർ, ഇന്ന് വർക്കൊന്നുമില്ലേ? അവളുടെ ചോദ്യം കേട്ടതും കിരണിൻ്റെ മുഖത്ത് സങ്കടം നിറഞ്ഞു. താനിപ്പോൾ കുറച്ചുകൂടി റെസ്റ്റ് എടുക്ക്, ഇന്ന് നിനക്ക് ഫുൾ ഡേ ലീവാണ്. അവൻ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വരദ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? കിരൺ അത്ര പെട്ടെന്നൊന്നും ആർക്കും പിടിതരാത്ത ആളാണല്ലോ. പിന്നെ ഇവളുമായിട്ട് ഇവർ രണ്ടുപേരും എങ്ങനെയാ ഇത്ര പെട്ടെന്ന്? ശ്വേത നിരാശയോടെ വരദയെ നോക്കി. എനിക്കറിയില്ല ശ്വേത മാഡം, അവർ കണ്ടുമുട്ടിയപ്പോൾ തൊട്ടേ എന്തോ ഒരു കെമിസ്ട്രി അവർക്കിടയിൽ വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് അവർ നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. അന്നാ ഞാൻ അവളെ ആദ്യമായിട്ട് കണ്ടത്. അന്ന് കിരണിൻ്റെ ടേബിളിലെ മുഴുവൻ വസ്തുക്കളും അവൾ കസേര കൊണ്ട് അടിച്ച് തകർത്ത് കളഞ്ഞു. ശരിക്കും അവളെ ഇനി സാറ് ജീവനോടെ വച്ചേക്കുമോന്ന് ഞാനന്ന് സംശയിച്ചതാ. വരദ ശ്വേതയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ സാറിന് എന്തിനും ഏതിനും അവൾ മതി, അവൾ മാത്രം. എൻ്റെ ജോലി പോലും ഇപ്പോൾ ഇല്ലാതാവുന്ന അവസ്ഥയാ. വരദയുടെ സംസാരം കേട്ട് ശ്വേത കലിപ്പോടെ അവിടെ നിന്നു.
സമയം ഇരുട്ടി തുടങ്ങിയപ്പോൾ അനുപമ റിസോർട്ടിൽ നിന്നും റൂമിലേക്ക് പോവാൻ തുടങ്ങി. ശ്വേത കാറുമായി വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയായിരുന്നു. അവൾ ഇറങ്ങി വന്നതും ശ്വേത അവളെ സ്വയം പരിചയപ്പെടുത്തി. ഹായ് അനുപമ, ഞാൻ കിരണിൻ്റെ ഒരു സുഹൃത്താണ്. എൻ്റെ പേര് ശ്വേത. വരൂ, തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. തൻ്റെ റൂമിനടുത്തുകൂടെയാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. തലയിലൊരു വല്ലാത്ത മൂളക്കം പോലെ അനുപമയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നു. നടന്നു പോവാൻ തനിക്ക് ഏതായാലും വയ്യ. അവൾ ശ്വേതക്കൊപ്പം കാറിലേക്ക് കയറി. അവളുടെ കൂടെ റൂമിലേക്ക് പോവാൻ തന്നെ അവൾ തീരുമാനിച്ചു. യാത്ര പറയാൻ അവൾ കിരണിനെ അന്വേഷിച്ചുവെങ്കിലും അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. കാർ റോഡിലേക്ക് ഇറങ്ങി. ശ്വേത വണ്ടി ഓട്ടിത്തുടങ്ങി. അല്പദൂരം മുന്നോട്ട് നീങ്ങിയതും ശ്വേത അനുപമയോടായി ചോദിച്ചു, തൻ്റെ ക്ഷീണം മാറിയില്ലേ? ഇന്നാ ഈ ജ്യൂസ് കഴിക്ക്. അവൾ അനുവിന് നേരെ കൂൾ ഡ്രിങ്ക് നീട്ടി. അത് കുടിക്കണമെന്ന് അനുവിന് ഒട്ടും ആഗ്രഹം തോന്നിയില്ല. പക്ഷേ ശ്വേതയെ പിണക്കേണ്ടെന്ന് കരുതി അവൾ ആ ജ്യൂസിൽ നിന്നും ഒരു കവിൾ കുടിച്ചു. ശ്വേതയുടെ ചതി മനസ്സിലാക്കാതെ അനുപമ അവൾക്കൊപ്പം കാറിൽ യാത്ര ചെയ്യുകയാണ്. ആകാശം കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.